തദ്ദേശ തെരഞ്ഞെടുപ്പ് ഹരിതചട്ടം കർശനമാക്കുവാൻ പരിസ്ഥിതി പരിപാലന വിഭാഗം നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പാലാ നഗരസഭ പൊതുജനാരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജറും ഹരിത തദ്ദേശ തെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസറുമായ ആറ്റ്ലി പി ജോൺ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ സിആർ എ രേഖ എസ് സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് സി ജി ഉമേഷിത പി ജി എന്നിവർ അറിയിച്ചു ഹൈക്കോടതി പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഹരിതചട്ടം കർശനമാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്ന ബോർഡുകൾ ബാനറുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്നതിന് പി വി സി പോളിസ്റ്റർ നൈലോൺ കൊറിയൻ ക്ലോത്ത് പ്ലാസ്റ്റിക്ലോട്ടിംഗ് ഉള്ള തുണികൾ പോളിസ്റ്റർ കൊണ്ടുള്ള തുണി തുടങ്ങിയതാണ് പ്ലാസ്റ്റിക്കിന്റെ അംശം കോട്ടിംഗ് സാധ്യതയില്ലാത്ത എല്ലാ തരം സാമഗ്രികളുടെയും ഉപയോഗം ഒഴിവാക്കാൻ നിർദ്ദേശമുണ്ട് നൂറ് ശതമാനം കോട്ടൺ അല്ലെങ്കിൽ പോളി എത്തലീൻ പേപ്പർ തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ മാത്രമേ പ്രചാരണ പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് തീയതികളും അതിൻ്റെ ചട്ടങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പൊതുജനങ്ങളുടെയും സ്ഥാനാർത്ഥികളുടെയും മറ്റുള്ളവരുടെയും അറിവിലേക്ക് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് നമ്മളുടെ പൊതു പെരുമാറ്റച്ചട്ടത്തിൻ്റെ കാലയളവിൽ എല്ലാ കാലയളവിലെ എല്ലാ ദിവസങ്ങളിലും ആ സമയം തീരുന്നറം വരെയും നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക ഹരിത ചട്ടങ്ങൾ പാലിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വിശദമായ ഒരു മാർഗ്ഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേരള ശുചിത്വ മിഷനുകളുമായി ബന്ധപ്പെട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് അതിനകത്ത് ഏതൊക്കെ സാധനങ്ങൾ നമുക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ടതാണ് ഏതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്ന് സംബന്ധിച്ച് വിശദമായ മാർഗ്ഗനിർദ്ദേശങ്ങളുണ്ട് അത് എല്ലാത്തരം ഡിസ്പോസിബിൾ വസ്തുക്കൾ പ്ലാസ്റ്റിക് വസ്തുക്കൾ അതുപോലെ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ അടങ്ങുന്ന എല്ലാത്തരം ബാനറുകൾ തെരഞ്ഞെടുപ്പ് ബോർഡുകൾ ഹോർഡിങ്സ് അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഹാരങ്ങൾ പ്ലാസ്റ്റിക് ബോക്കെ പ്ലാസ്റ്റിക്കിൽ പൊതു ആഹാര സാധനങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഉപയോഗിക്കാവുന്ന എന്തൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നൂറ് ശതമാനം കോട്ടൺ തുണി പേപ്പർ ചണം തടി ലോഹം എന്നിവ കൊണ്ടുള്ള ബോർഡ് ബോർഡുകൾ അതുപോലെ തന്നെ ആഹാര സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാത്തരം വസ്തുക്കളും എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ് ഉപയോഗിക്കാതെ വളരെ വ്യക്തമായ മാർഗദർശം പുറപ്പെടുവിച്ചിട്ടുണ്ട് പ്രചാരണ സാമഗ്രികൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗീകൃത ക്യു ആർ കോഡ് പി വി സി ഫ്രീ റീസൈക്കിബിൾ ലോഗോ പ്രിന്ററുടെ വിശദാംശങ്ങൾ എന്നിവ നിർബന്ധമായും നിഷ്കർഷിക്കുന്നുണ്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണം റോഡ് ഷോകൾ യോഗങ്ങൾ റാലികൾ സമ്മേളനങ്ങൾ എന്നിവയിലെല്ലാം എല്ലാത്തരം നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളുടെയും ഡിസ്പോസിബിൾ വസ്തുക്കളുടെയും ഉപയോഗം ഒഴിവാക്കിക്കൊണ്ട് മാലിന്യം രൂപീകരിക്കുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കേണ്ടതാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു ഓരോ ബന്ധപ്പെട്ട് ുന്ന മാലിന്യങ്ങളുടെ അളവ് വളരെ ഭീമാവരമാണ് മുൻവർഷങ്ങളിലൊക്കെ കഴിഞ്ഞ പാർലമെന്റ് എലക്ഷൻ മുതലാണ് അജൈവ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കണമെന്നും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്നൊക്കെ ഉള്ള ഉദ്ദേശത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു നിർദ്ദേശം നിർദ്ദേശമുണ്ടായത് കഴിഞ്ഞ വർഷം മുതൽ ഇതൊക്കെ നമുക്ക് കുറച്ചേറെ നിയന്ത്രിക്കുവാൻ പറ്റിയിട്ടുണ്ട് എങ്കിലും ഇതിപ്പം എലക്ഷനോടടുത്തു നോമിനേഷൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു മീറ്റിംഗ് വിളിച്ചതിൻ്റെ ഉദ്ദേശമാണ് ഇറങ്ങുന്ന ബോർഡുകൾ ഫ്ലെക്സ് ബോർഡുകളുടെ ഒരു ഫ്ലെക്സ് ബോർഡുകൾ കൂടുതലായിട്ട് ആവിർഭവിക്കാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് നോമിനേഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു നിർദ്ദേശം വയ്ക്കുന്നത് നൂറ് ശതമാനം പോളി എത്തിലിൻ എന്ന മെറ്റീരിയൽ കൊണ്ടുള്ള ബോർഡുകളാണ് ഉപയോഗിക്കാവൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായി നിഷ്കർഷിച്ചിരിക്കുന്നത് മുൻപൊക്കെ ഈ കൊറിയർ കോട്ടൺ എന്നൊക്കെ പറയുന്ന അത്തരമുള്ള മെറ്റീരിയലുകളും പ്ലാസ്റ്റിക്കുകയുള്ള മെറ്റീരിയലുകളും ിൾ സാധ്യമല്ലാത്ത മെറ്റീരിയലുകളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രചരണ സാമഗ്രികൾ നിർമ്മിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന വേളയിൽ തന്നെ ഈ ഒരു ഇത്തരമുള്ള ഒരു നിർദ്ദേശം നൽകുവാനായിട്ട് തയ്യാറായിരിക്കുന്നത് വോട്ടെടുപ്പ് അവസാനിച്ചാൽ ഉടൻ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട എല്ലാ തരം സാമഗ്രികളും ശേഖരിച്ച് നിശ്ചിത യൂസർ നൽകി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറേണ്ടതാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും തിരഞ്ഞെടുപ്പ് ഓഫീസുകളിൽ മാലിന്യം തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് ബിന്നുകൾ ഭക്ഷണ പാനീയ വിതരണത്തിന് കഴുകി ഉപയോഗിക്കാവുന്ന പാത്രങ്ങൾ ഗ്ലാസുകൾ എന്നിവയും സ്വന്തം നിലയിൽ സജ്ജീകരിക്കണം നിരോധിത ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മാലിന്യം പൊതുനിരത്തിലും ജലസ്രോതസ്സുകളിലും നിക്ഷേപിക്കൽ കത്തിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പാല നഗരസഭ പൊതുജനാരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജറും ഹരിത തദ്ദേശ തെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസറുമായ ആറ്റ്ലി പി ജോൺ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ സിയാദ് എ രേഖ എസ് സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് സി ജി ഉമേഷ് പി ജി എന്നിവരും അറിയിച്ചു നഗരസഭാ പ്രദേശത്ത് ഹരിതചട്ടം പാലിക്കുന്നത് സംബന്ധിച്ച് പ്രിന്റിംഗ് പ്രസുകളിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് ആർ ചന്ദ്രൻ മഞ്ജു മോഹൻ മഞ്ജുതാ മോഹൻ സോണി ബാബു ശുചിത്വമിഷൻ യേങ് പ്രൊഫഷണൽ എന്നിവരുടെ സംഘം പരിശോധനകൾ നടത്തി തുടർന്നും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നഗരസഭാ പരിധിയിൽ നടക്കുമെന്നും ഹരിത തിരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസർ ആറ്റ്ലി പി ജോൺ അറിയിച്ചു ന്യൂസ് പാല